അയ്യോ, എന്തു പറ്റി? ബാഗൊക്കെ ആയിട്ട്.
നിങ്ങൾക്കെല്ലാവർക്കും വിഷമമുണ്ടാക്കുന്നൊരു കാര്യം ഞാൻ പറയാൻ പോവാണ്. ഞാൻ ഇവിടം വിട്ട് പോവുക.
നല്ല തീരുമാനം.
വിഷു
എന്താ?
ഒന്ന് ഞാനിവിടെ വന്നോട്ടെ.
സാധാരണ ചോദിക്കാതെ വരുന്നതല്ലേ, ഇപ്പൊ വന്നോളൂ, അതിനെന്താ? ഇതേട്ടാ. ആ
ശ്ശോ, നല്ല സങ്കടമുണ്ട് കേട്ടോ, നല്ല സങ്കടമുണ്ട്.
ഞാനിവിടുന്ന് പോകാനുള്ള മെയിൻ കാരണം എൻ്റെ കഴിവുകൾ മാത്രം ഓഡിയൻസ് കാണുകയും പിഷാരടി ഒരിക്കലും മുകളിലേക്ക് കയറാതെ വരികയും ചെയ്യുന്നു ഈ വേദിയിൽ. ആ ഒരു അവസരത്തിൽ നമ്മൾ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു കൊടുക്കുന്നതല്ലേ നല്ലത്. എന്തിന് ആ ഒരു തീരുമാനമാണ് ഞാനിപ്പോൾ എടുത്തത്. പിന്നെ ഞാൻ ഒരുപാട് മിസ് ചെയ്യും
നമ്മുടെ ഇത്രയും നാൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളെന്നുള്ള നിലയിൽ ചേട്ടൻ പോയി കഴിയുമ്പോൾ നമ്മളെയൊക്കെ മിസ് ചെയ്യും.
നിങ്ങളെയല്ല. നമ്മൾ ഉച്ചക്ക് ലഞ്ച് ബ്രേക്ക് നിർത്താറില്ലേ?
ആ
അപ്പോൾ അതിൻ്റെ കൂടെ ഊണ് കഴിഞ്ഞതിന് ശേഷം മധുരമില്ലാത്തൊരു കപ്പലിന് മിഠായി തരും. ഇത് കടിച്ചത് പല്ലിൽ ഒട്ടിപ്പിടിക്കുന്നൊരു ഫീലിങ്സ് ഉണ്ട്. അതൊരിക്കലും ഇനി തിരിച്ചു കിട്ടില്ലല്ലോ. പിന്നെ എനിക്ക് പറയാനുള്ളത് ഷാജോണിനോടാണ്.
പറഞ്ഞോ പറഞ്ഞോ അമ്മാവ.
കാരണം ഇനി ഇവിടം വിട്ടിട്ട് ഞാൻ ചിലപ്പോൾ പുറത്തു പോയി സിനിമയിലൊക്കെ അഭിനയിച്ചൊരു നായകനായി ചിലപ്പോൾ ആ പടത്തിന് ഓസ്കാർ അവാർഡ് വരെ കിട്ടിയെന്ന് വരും. അപ്പോൾ അവാർഡും പിടിച്ചുകൊണ്ട് ഞാൻ ചിലപ്പോൾ ആ സ്ഥലത്ത് തന്നെ വെച്ച് ഷാജോൺ നമ്മൾ തമ്മിലൊന്ന് നേരിട്ട് കണ്ടെന്ന് വരും.
അതെ,
അപ്പോഴും നിങ്ങളിവിടെ ഈ വേദിയിൽ വെച്ച് എന്നോട് ഈ കാണിച്ചത് ഞാൻ അത് മനസ്സിലാക്കൂലട്ടാ.
അത് മനസ്സിൽ വെക്കാതിരുന്നാ മതി.
ഞാൻ നല്ലതായിട്ട് തന്നെ സംസാരിക്കൂലേ എപ്പോഴും.
ആ, ഇതെന്താ കൈ കയ്യിലെന്താ പിടിച്ചിരുന്നത്?
ഏ
കയ്യിലെന്താ പിടിച്ചിട്ടുണ്ടല്ലോ?
എന്തത് കാണിച്ചേ?
അല്ല, കാണിച്ചേ കാണിച്ച് നോക്കട്ടെ. ഇത് ഉള്ളിയോ? ഇതെന്താ ഉള്ളി എന്തിനാണ്?
സങ്കടങ്ങളൊക്കെ വിഷമങ്ങളൊക്കെ ഉള്ളിൽ നിന്ന് വരുമെന്നല്ലേ പറഞ്ഞേ, പപ്പടോടെന്ന് വരില്ലല്ലോ.
ഇല്ല ഇല്ല, കണ്ണ് നിറഞ്ഞിരിക്കുന്ന കണ്ടിട്ട് ഞങ്ങൾ ഫീൽ ചെയ്തിരിക്കുമായിരുന്നു, ഇതാ നിറഞ്ഞില്ല.
ആ, അപ്പം അത് കുഴപ്പമില്ല. ഏ
ആരാ?
എടാ ക്യാമറ, ഇത്രയും നാളും ഞാൻ ഈ വേദിയിലുണ്ടായിട്ട് നിനക്ക് എന്നെ ഒപ്പിയെടുക്കാനുള്ള ഭാഗ്യം ലഭിച്ചില്ല സോണി ക്യാമറ. ഇവിടെ വിട്ട് സിനിമയിലേക്ക് പോയി രക്ഷപ്പെടറാ. പോവാ.
ശരി, എന്നാൽ
ഒരു ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം.
എൻ്റെ ഫോണിൻ്റെ റിങ്ങാണല്ലോ കേൾക്കുന്നത്.
ഏ
എൻ്റെ ഫോണിൻ്റെ റിങ്ങാ.
ചേട്ടാ, ഇതിന്നാണ്.
ഏ ആ തുറന്നിടൂ ഡയന, ഒന്ന് തുറന്നേ.
അല്ല, ഇതിന്നാണ് ഇതെന്ന് കേൾക്കുന്നത്. ഏ, എനിക്കിത് ഞാൻ ആദ്യമേ വന്നപ്പോ ഒന്ന് നോക്കിയായിരുന്നു.
എൻ്റെ ഫോൺ അതിനകത്ത് റിങ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ഇതെങ്ങനെ ഇതെങ്ങനെ ഇതില്
വെയിറ്റ് നല്ല കനം ഉണ്ടായിരുന്നു.
അത് പിഷുവിൻ്റെ ബാഗാണോ അത്?
അല്ല, തിരിച്ചു വെച്ചേ, തിരിച്ചു വെച്ചേ ഡയന,
നോക്കാം.
വരാൻ വഴിയില്ല, അങ്ങനെ വരാൻ വഴിയില്ലാത്ത
പെട്ടി തിരിച്ചു വെച്ചേ. ആ ഇനിയും തുറന്നേ.
എന്താ ഇതിനകത്ത്?
അമ്പട വീരാ, ആ
ദേ ഫോണ്.
ഇതെങ്ങനെ എങ്ങനെ ഇതില്
അടിച്ചു തീർന്നല്ല.
പിഷുവിൻ്റെ അല്ലേ അത്?
ആ എൻ്റെ ഫോണാ അത്, അതവിടെ വെച്ച.
അപ്പം അത് ഫുള്ള് ചെക്ക് ചെയ്യണം കേട്ടോ.
ഏ
ബാഗ് ഒന്ന് ഫുള്ള് ചെക്ക് ചെയ്യും.
ഫോണുണ്ട്.
ദേ അതെന്താണെന്നറിയാമോ ചേട്ടന്?
വേണ്ടേ ചാർജർ
അതെന്താ എടുത്ത് വെച്ചേക്കുന്നത് അറിയാമോ ചേട്ടന്? കഴിഞ്ഞ ഒരാഴ്ച ഷൂട്ട് ചെയ്ത എപ്പിസോഡുകൾ മുഴുവൻ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്ന ഹാർഡ് ഡിസ്ക് ആണ്. അതുകൊണ്ടാണ് ചേട്ടൻ പോകാൻ പോണത്.
ബെസ്റ്റ്. അമ്മാവ് ഇത് എന്താ അമ്മാവ് ഇത്? ഇത് ഡയറക്ടർ ഹരി ഒഴിച്ച് ബാക്കി എല്ലാം അതിനകത്തുണ്ടല്ലോ. ഏ
ആണ്ടേ ദേ മൈക്ക് എടുത്തോണ്ട് പോകുന്നത്. ഹലോ, ഇതൊക്കെ എന്താ എടുത്തോണ്ട് പോകുന്നത്?
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഒരുപാട് നല്ല ഓർമ്മകൾ നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്.
എന്താ? ആ
ഉണ്ട്.
നിങ്ങളുടെ എന്തെങ്കിലും ഒരു ഓർമ്മ എന്നിൽ വേണ്ടേ?
ഓ
അതുകൊണ്ടാണ് ഞാൻ പിഷാരയുടെ ഇത് ഞാൻ മൊത്തം എടുത്തത്. അറിയോ?
ആ വേണ്ട, ആ പെട്ടി ഞാൻ കടച്ചേര് അതിന്റെ.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്ക് വേണ്ട, സമ്മതമില്ലാണ്ട് ഞാനത് ചെയ്യൂല അങ്ങനെ.
ആ വേണ്ട, ഇഷ്ടപ്പെട്ടിട്ടില്ല, ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ.
ആ ആ.
ഇനി ഞാനൊന്നുമില്ല, ഞാൻ പോയിട.
K7 ചേട്ടാ.
ഇതുകൊണ്ടൊക്കെ തന്നെ മോളെ ഈ മാമനി വേദി വിട്ട് പോവാത്തത്.
ഏ?
Fun's upon a time.